ഹായ്, ഇന്ന് വന്നിരിക്കുന്നത് കുട്ടികളെ, ചെറിയ കുട്ടികളെ നമുക്ക് അക്ഷരങ്ങളെന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾ നിങ്ങളെ പഠിക്കാൻ തുടങ്ങുന്ന സമയമല്ലേ, 3 വയസ്സ് മുതൽ കുട്ടികൾ പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ പഠിക്കാൻ തുടങ്ങുന്ന സമയം മുതൽ അവരെങ്ങനെയാണ് നമ്മൾ അക്ഷരങ്ങൾ പഠിപ്പിച്ചെടുക്കേണ്ടത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ വെറുതെ നമ്മൾ പെൻസിൽ കൊടുത്തിട്ട് കുട്ടികളെ കൊണ്ട് വെറുതെ ഇങ്ങനെ ഓരോന്ന് വരപ്പിക്കുക. അങ്ങനെ വരപ്പിച്ച് വരപ്പിച്ച് അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, ആ പെൻസിൽ പിടിക്കാനും വെറുതെ വരക്കാനാണെങ്കിലും അവർ പെൻസിലെടുത്ത് വരക്കാനുള്ളൊരു ടെൻഡൻസിയിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ചെറിയ സ്ട്രോക്കുകൾ കൊടുക്കുക. സ്ട്രോക്കുകൾ കൊടുക്കുക എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഡാഷ് ഇട്ടിങ്ങനെ നമ്മൾ കൊടുക്കൂലേ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഡാഷ് ഇട്ട് കൊടുക്കൂലേ. ഈ ഡാഷ് ഇട്ട് കൊടുക്കുന്നത് അവരിങ്ങനെ ഫില്ല് ചെയ്യണം, ഇങ്ങനെ ഫില്ല് ചെയ്യണം, ഇങ്ങനെ ഫില്ല് ചെയ്യണം. എന്ന് വെച്ചാൽ കുട്ടികളെ കോൺസെൻട്രേഷൻ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഈ നേരെയുള്ള ലൈൻസ് മാത്രമുള്ള ചരിഞ്ഞിട്ടുള്ള സ്ട്രോക്കുകൾ കൊടുക്കുക, പല രീതിയിലുള്ള സ്ട്രോക്കുകൾ കൊടുക്കുക. അതിനുവേണ്ടി നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ആദ്യം ഇങ്ങനെ കൊടുക്കും, ആദ്യം ഇങ്ങനെ നേരെ കൊടുക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ സ്ലൈസായിട്ട് കൊടുക്കും. ആദ്യമൊക്കെ കുട്ടികൾക്ക് കുറച്ച് പാടായിരിക്കും. എന്ന് വെച്ചാൽ അവരിങ്ങനെ കളിച്ച് നടക്കുന്നൊരു പ്രായമല്ലേ, അപ്പോൾ അതിൽ നിന്ന് അവരെ പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യത്തിലേക്ക് അവരെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നിരന്തരം നമ്മളിത് ചെയ്യുകയാണെങ്കിൽ, നമ്മളിങ്ങനെ ഓരോരോ സ്ട്രോക്കുകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് കുട്ടികൾ വന്നുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് കൂടുതലും ഇഷ്ടം നമ്മൾ കളിച്ചുകൊണ്ട് പഠിപ്പിക്കുക, എന്തെങ്കിലും അവരെ കളിപ്പിച്ചുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുക, അതാണ് അവർക്ക് വേണ്ടത്. അല്ലാണ്ട് നമ്മൾ പിടിച്ചിരുത്തി പഠിപ്പിക്കുന്നത് അവർക്ക് ഇഷ്ടമാവില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ അവർ കളിക്കുന്ന സമയത്ത് അവരോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ അവരുടെ മൈൻഡ് അല്ലെങ്കിൽ ബിൽഡ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇത് മലയാളം അക്ഷരങ്ങളാണ് നോക്കുന്നത്. മലയാളം അക്ഷരങ്ങൾ നോക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് റാ എന്നുള്ള അക്ഷരമാണ്. റാ എന്നുള്ള അക്ഷരം വെച്ച് റാ എന്നുള്ള അക്ഷരം പഠിച്ചാൽ തന്നെ കുറേ വാക്കുകൾ അല്ലെങ്കിൽ കുറേ അക്ഷരങ്ങൾ കുട്ടികൾ പെട്ടെന്ന് പഠിച്ചെടുക്കും. അപ്പോൾ ആദ്യം നമ്മൾ റാ എന്നുള്ള അക്ഷരത്തിന് സ്ട്രോക്ക് ഇട്ട് കൊടുക്കും. അതിങ്ങനെയൊക്കെ ഈ സ്ട്രോക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്കിങ്ങനെ വേണ്ട ഇതിലേക്ക് അവരിങ്ങനെ എഴുതണം. വെറുതെ എങ്കിലും റാ വരക്കാൻ വേണ്ടി അത് കുത്തിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, അത് ഫില്ല് ചെയ്യണം എന്നുള്ളത്. ഇത് ഏത് അക്ഷരമാണെന്ന് ചിലപ്പോൾ അവർക്ക് ഇതാവില്ല, അറിയുന്നുണ്ടാവില്ല. പക്ഷെ അത് നമ്മൾ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ സ്ട്രോക്കുകൾ ചെയ്യിപ്പിക്കുക. അപ്പോൾ ആദ്യം പഠിപ്പിക്കുന്ന അക്ഷരം റായാണ്. ഈ റാ കൊണ്ട് തന്നെ കുറേ അക്ഷരങ്ങൾ പഠിപ്പിക്കാം. ഏതൊക്കെ അക്ഷരങ്ങൾ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ നാ നമുക്ക് പഠിപ്പിക്കാം. റാ പഠിച്ചു, അടുത്തത് 2 റാ കൂട്ടി എഴുതിയാൽ നാ ആവുമല്ലോ.
നാ പഠിപ്പിക്കാം. അതുപോലെ രാ പഠിപ്പിക്കാം, താ പഠിപ്പിക്കാം. താ പഠിപ്പിക്കാം. അപ്പോൾ ഓരോരോ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ബലം പിടിച്ച് അവരെ പിടിച്ചിരുത്തി പഠിപ്പിക്കരുത്. അതിന് പകരം അവർ കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും കളിയിലൂടെ പഠിപ്പിക്കാമെന്നുള്ള രീതിയിലേക്ക് അവരെ കൊണ്ടുവരിക. അപ്പോൾ കുട്ടികൾ നല്ല ശ്രദ്ധിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യാം, അവർ അവരുടെ സ്വന്തം ഇഷ്ടത്തോടു കൂടി ഇൻട്രസ്റ്റോടു കൂടി അവർ പഠിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം സ്ട്രോക്ക് ഇട്ടുകൊണ്ട് അത് വരയ്ക്കുന്നത് നോക്കാം. റെഡിയല്ലേ വരക്കാൻ? അതവിടെ വയ്ക്ക്,
ദാ പഠിച്ചോ.
അതങ്ങോട്ട് നീക്കി വയ്ക്കേ.
ഇവിടെ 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 ഇവിടെ
ഇതൊന്ന് ഫില്ല് ചെയ്തേ മേത്താബ്.
ഫില്ല് ചെയ്യണം.
ഓക്കെ, അടുത്തത് ഇങ്ങനെ സ്ലൈസ് ആയിട്ടുള്ളത് ചെയ്യുമോ നോക്കാം.
ഇങ്ങനെ
ഞാൻ ഇട്ട് തരാം.
ഇങ്ങനെ ഇങ്ങനെ.
ഇവിടെ.
സ്റ്റോപ്പ് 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 ആക്ക്. പിന്നെ അക്ഷരങ്ങളെല്ലാം എടുക്കണ്ടേ?
അക്ഷരങ്ങൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എഴുതാം.
എടുക്കണം എടുക്കണം എടുക്കണം. എടുക്കട്ടെ എടുക്കട്ടെ.
ആയല ആയല. ഇത് വരയ്ക്ക്.
High high high. പിന്നെ റാ.
ഓക്കെ, അടുത്തത് ആദ്യത്തെ മലയാള അക്ഷരമായ റാ എന്നുള്ള അക്ഷരം നോക്കാം.
എടുക്കൂ.
എടുക്കാനായിട്ടില്ല, ഇവിടെ വാ.
റാ റാ എഴുതിയാ അടുത്ത റാ എടുക്കണം ഇല്ലേ? മൂന്ന് റാവില്ല, നാല് റാ വേണം. കണ്ടോ?
അതേതക്ഷരം?
റാ.
ഓക്കെ, അടുത്തത് റായിൽ നിന്ന് നമുക്ക് ഏതക്ഷരം പഠിക്കാം? നാ പഠിക്കാം.
നാ.
നാ
എന്നാ.
നാ.
ഞാൻ രണ്ട് അമ്മാതി. ഇല്ല. മൂന്നെണ്ണം, നാലെണ്ണം.
ഓക്കെ, നാലെണ്ണം.
ഒന്ന്. ഉം.
ന.
നാ.
ഇതേതക്ഷരമാണ് എഴുതുന്നത്?
നാ.
ന.
രണ്ട് റാ കൂട്ടിയാ നാ.
ആ, രണ്ട് റാ ചേർത്ത് എഴുതുമ്പോൾ നായാണ് അല്ലേ?
ഉം.
Okay, very good. അടുത്തത് നമുക്ക് താ എന്നുള്ള അക്ഷരം. ഏതക്ഷരം?
കേരളത്തിലെ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ join now YWIW work from home.